കോഴിക്കോട് കോർപറേഷൻ ഓഫീസ് വളഞ്ഞ് മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ സമരം. എൽ ഡി എഫിന്റെ അഴിമതി ഭരണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം ചെയ്യുന്നത്. ജീവനക്കാരെ അകത്തേക്ക് പ്രവേശിപ്പിക്കില്ലെന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്.
സിനോജ് തോമസ് ഉണ്ട് കൂടുതൽ വിശദ വിശദാംശങ്ങളുമായി. സിനോജ്, എന്താണ് മുസ്ലിം ലീഗ് പ്രവർത്തകർ ആരോപിക്കുന്ന കാര്യങ്ങൾ?
Keerthana, Shruti, good morning. ഇന്ന് സമരം കൊണ്ട് ഇന്നത്തെ വാർത്താ ദിനം തുടങ്ങാമെന്ന് കരുതുന്നു. ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് കോർപ്പറേഷൻ മുന്നിലാണ്. നോക്കൂ, നൂറുകണക്കിന് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ് പുലർച്ചെ മുതൽ തന്നെ കോഴിക്കോട് കോർപറേഷൻ ഓഫീസ് വളഞ്ഞുകൊണ്ട് ഉപരോധിക്കുന്നത്, സമരത്തിലായിരിക്കുന്നത്. ഇത് പ്രധാന ഗേറ്റാണ്. ഇതുപോലെ തന്നെ രണ്ട് ഗേറ്റുകൾ കൂടിയുണ്ട്. അങ്ങനെ മൂന്ന് കവാടങ്ങളും പൂർണ്ണമായും ഉപരോധിച്ചുകൊണ്ടാണ് പ്രവർത്തകർ സമരം ചെയ്യുന്നത്. അതായത് മൂന്ന് മാസം മുൻപ് കോൺഗ്രസ് പ്രവർത്തകരും സമാനമായ രീതിയിൽ ഈ കോഴിക്കോട് കോർപ്പറേഷൻ വളഞ്ഞ് ഉപരോധ സമരം ചെയ്തിരുന്നു. പതിറ്റാണ്ടുകളായി ഇടതുപക്ഷമാണ് കോർപ്പറേഷൻ ഭരിക്കുന്നത്. ആ ഇടതുപക്ഷത്തിന്റെ അഴിമതി ഭരണം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മുസ്ലിം ലീഗ് സമരം നടത്തുന്നത്. ഏതൊക്കെ മേഖലകളിലാണ് അഴിമതി ആരോപണം ഉള്ളത്?
ആരോപണമില്ലാത്തൊരു മേഖലയില്ല. അതായത് നാൽപ്പത്തിയഞ്ച് വർഷത്തിലധികമായി ഇവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലാണ്. ഒരു വികസനവും നമ്മളെ കോർപ്പറേഷൻ പരിധിയിൽ നടക്കുന്നില്ല. കോർപ്പറേഷൻ സത്യത്തിൽ അഴിമതിയുടെ ഒരു ഹബ്ബായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഈ നിൽക്കുന്ന നമ്മുടെ കെട്ടിടം, ഈ കെട്ടിടം ഒമ്പത് കോടി രൂപയായിരുന്നു ഇതിൻ്റെ എസ്റ്റിമേറ്റ്. പിന്നീട് അത് പതിനാറ് കോടിയിലേക്കും പതിനാറ് പത്തൊമ്പതിലേക്കും മാറിയിരിക്കുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വന്ന കൗൺസിൽ യോഗത്തിൽ ഇപ്പം ഈ അടുത്ത് ഉദ്ഘാടനം ചെയ്ത ഈ കെട്ടിടത്തിനകത്തെ എയർ കണ്ടീഷൻ, അതായത് എ സി മാറ്റാൻ ഒരു എ സിക്ക് തൊണ്ണൂറായിരം രൂപ വെച്ചാണ് നൽകിയിരിക്കുന്നത്. ഒന്നര ടൺ എ സിക്ക് എത്ര വിപണിയിലുണ്ട് എന്നുള്ളത് നമുക്കറിയാലോ. പച്ചയായ കൊള്ളയാണ് ഈ കോർപ്പറേഷൻ്റെ അകത്ത് നടക്കുന്നത് എന്നതുകൊണ്ടാണ് മുസ്ലിം ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, ജില്ലാ കമ്മിറ്റിയുടെ നിയന്ത്രണത്തിൽ ഈ കോർപ്പറേഷൻ പരിധിയിലുള്ള രണ്ട് നിയോജകമണ്ഡലങ്ങളും അതുപോലെ എലത്തൂർ ബേപ്പൂർ മേഖലാ കമ്മിറ്റികളും ചേർന്നുകൊണ്ട് ഈ ഉപരോധം തീരുമാനം നടക്കുന്നത്.
ഇതിപ്പോ പൂർണ്ണമായും വളഞ്ഞുകൊണ്ടുള്ള സമരമാണോ? ജീവനക്കാരെ അകത്തേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന നിലപാട് തന്നെയാണോ?
ആര്?
തീർച്ചയായിട്ടും ഒരാളെയും ജീവനക്കാരെ അകത്തേക്ക് പ്രവേശിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ സമരത്തിന്റെ കാതൽ. കൃത്യമായി ഈ ജീവനക്കാരെ വെച്ചുകൊണ്ടാണ് നേരത്തെ ഇവിടെ നടന്ന കെട്ടിട നമ്പർ അഴിമതിയായിട്ട് ബന്ധപ്പെട്ട് നൂറ്റിയേഴ് ഉദ്യോഗസ്ഥന്മാരെ ഇവിടെ സസ്പെൻഡ് ചെയ്തിരുന്നു. ആ നൂറ്റിയേഴ് ഉദ്യോഗസ്ഥന്മാരെ ഇവിടെ തിരിച്ചെടുത്തു കഴിഞ്ഞു. That means കൃത്യമായ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന ഒരു ഭരണകൂടമായിട്ട് കോർപ്പറേഷൻ ഭരണം മാറിയിട്ടുണ്ട്. അതിനെതിരെയുള്ള അതിശക്തമായ താക്കീതായിട്ടാണ് ഈ സമരം കൊണ്ടുനടക്കുന്നത്.
കൂടുതൽ പ്രവർത്തകർ ഇനി ഇവിടേക്ക് കടന്നു വരുമോ സമരത്തിന്?
കടന്നു വന്നുകൊണ്ടിരിക്കുക. കോർപ്പറേഷൻ മൊത്തം വളയുന്ന സാഹചര്യം ഉണ്ടാവുന്നത്.
ശ്രുതി, കീർത്തന, ഏതായാലും വരും മണിക്കൂറുകളിൽ കൂടുതൽ പ്രവർത്തകർ ഈ സമരമുഖത്തേക്ക് വരുമെന്നാണ് ലീഗിന്റെ നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. പോലീസ് വലിയ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് മുൻപ് സമരക്കാർ പിരിഞ്ഞു പോയിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിനു മുൻപ് ഈ കോൺഗ്രസ് സമരം നടന്നപ്പോഴും സമാന രീതിയിലുള്ള പോലീസ് നടപടി നമ്മൾ കണ്ടതാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് മുസ്ലിം ലീഗ് ഉയർത്തുന്നത്. കോഴിക്കോട് കോർപ്പറേഷന്റെ മൂന്ന് കവാടങ്ങളും പൂർണ്ണമായി ഉപരോധിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തകർ സമരം ചെയ്യുന്നത്. ശ്രുതി, കീർത്തന.
ഓക്കെ, എന്തായാലും ശക്തമായിട്ടുള്ള പ്രതിഷേധം തന്നെയാണ്, വരും മണിക്കൂറുകളിലും ശക്തമാക്കുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.